അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു കാര്യം കൊണ്ടുവന്ന് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു ഷർട്ട് പിന്നെ ചെസ്റ്റിലും ഹിപ്പിലും നമ്മളെ ഈ ചെസ്റ്റിൻ്റെ ഈ ഭാഗത്തും ഇവിടെ കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. പക്ഷേ ചില വയറുള്ള ആൾക്കാർക്ക് ഈ ഷേപ്പ് ഭാഗത്ത് ഭയങ്കര ടൈറ്റായിരിക്കും. ആ ഷർട്ട് പിന്നെ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളൊരു സൈഡ് അഴിച്ചിട്ട് സെപ്പറേറ്റ് പീസ് ഇട്ടിട്ട് എങ്ങനെ അവിടെ വീതി കൂട്ടാന്നാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് ഷർട്ട്. ഓക്കെ, നമ്മളിത് ഈ കയ്യിൻ്റെ ഭാഗം വരെ സൂം ചെയ്ത് കാണിക്കാം. കയ്യിൻ്റെ ഈ ഭാഗം വരെ നമ്മളിത് അഴിച്ചു കേട്ടോ. അഴിച്ചിട്ട് നമ്മൾ ഇവിടെ ഒരു പീസ് വെച്ച് കൊടുക്കുക ചെയ്യണത്. ഇവിടുന്ന് ഈ സൈഡിലും ഈ സൈഡിലും ഓരോ പീസ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷർട്ട് പാകാവാതിരിക്കണവരും ഇതേപോലെ ടൈറ്റായിട്ട് നല്ല പുതിയ ഷർട്ടൊക്കെ ഉപയോഗിക്കാൻ കഴിയാതിരിക്കണവർക്കൊക്കെ ഉപകാരപ്രദമായൊരു വീഡിയോ ആയിരിക്കും ഇത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമ്മളിവിടെ ഇവിടുന്ന് ഈ പീസ് ഈ ഒരു ഫൂട്ടിൻ്റെ വീതി ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. കൂടുതൽ വീതിയിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ കൂടുതൽ വീതിയിൽ സ്റ്റിച്ച് ചെയ്യരുത്, അത് നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ നല്ല ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. നമ്മളിത് ലാസ്റ്റ് വരെ ഇങ്ങനെ ഈ ഒരു ഫൂട്ടിൻ്റെ ഗ്യാപ്പിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സെയിം കളർ ഒരു പ്ലെയിൻ പീസായാലൊന്നും കുഴപ്പമില്ല, സെയിം പീസായിരിക്കണം എന്നൊന്നുമില്ല. എന്നാലും നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഇത് വീതി കൂട്ടാന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത്ര സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത് ഒരു അര ഇഞ്ച് വിട്ട് കട്ട് ചെയ്യുക, ഉള്ളോട്ട് മടക്കാനുള്ളതാണ്. അതേപോലെ നമ്മൾ ഈ വശത്തും ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇത് നമ്മൾ താഴെയാണ് കേട്ടോ വെക്കണത്, താഴ്ഭാഗത്താണ് വെക്കണത്. നല്ല പീസും നല്ല ഭാഗവും പിന്നെ പീസും ഒന്നിച്ചാണ് വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് കേട്ടോ. ഇതിൻ്റെ താഴെ നമ്മൾ ഒരു അര ഇഞ്ചിൽ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഇത് ബാക്ക് പീസാണ് കേട്ടോ. ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസിൽ ഇത്ര ക്ലോത്ത് നമുക്ക് വേണ്ട. ഇതിലാകെ നമുക്കൊരു 3/4 ഇഞ്ച് ക്ലോത്ത് മതി കേട്ടോ. ബാക്ക് പീസിൽ നമുക്ക് ഉള്ളോട്ട് വെക്കാനുള്ളതായതുകൊണ്ടാണ് 3/4 ഇഞ്ച് വീതി എടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ നിന്നൊരു 1/4 ഇഞ്ച് കട്ട് ചെയ്ത് ഒഴിവാക്കട്ടോ. ഇനി നമ്മൾ ഇത് മുൻ പീസാണ്. അപ്പോൾ മുൻ പീസാണ് നമ്മൾ കവർ ചെയ്യണ പീസ് കേട്ടോ. ഇതൊന്ന് അയൺ ചെയ്ത് റെഡിയാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് ഇതൊരു പുതിയ ഷർട്ടാട്ടോ. ഇത് ആൾക്ക് യൂസ് ചെയ്യാൻ കഴിയാഞ്ഞിട്ട് നമ്മളെടുത്ത് തന്നപ്പോൾ നമ്മളിങ്ങനെ ചെയ്യണം. അപ്പോൾ പുതിയ ഷർട്ട് പോലും ഇങ്ങനെ ചെയ്യാൻ പറ്റും, നമുക്ക് യൂസ്ഫുള്ളായിരിക്കും ഇങ്ങനെ ചെയ്താലെന്ന് പറഞ്ഞ് കാണിച്ചു തരണം എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ ബാക്ക് പീസ്, ഈ ബാക്ക് പീസ് ഇതാ ഇവിടെ കറക്റ്റായി പിടിക്കുക. ഇവിടെ കറക്റ്റായി പിടിച്ചിട്ട് ഈ ബാക്ക് പീസിനെ ഇതിനോട് കവർ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത് ഈ വൈറ്റ് പീസുമ്മലാണ്. ഓക്കെ, ഇവിടെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് താഴ്ഭാഗത്തു നിന്നാണ് മേലോട്ട് സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ മടക്കുക, ഇത് കറക്റ്റായിട്ട് മടക്കുക കേട്ടോ. അതേപോലെ ഇവിടെയും മടക്കുക. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ ഒന്നിച്ച് വെക്കുക. വെച്ചിട്ട് ഇതിങ്ങോട്ട് മടക്കുക. കണ്ടോ, ഇതിനെ നമ്മൾ ഇങ്ങോട്ട് മടക്കുക. എന്നിട്ട് നമ്മൾ മുകൾ ഭാഗത്ത് ഇവിടെയാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. പിന്നെ ഒരുപാട് ദൂരം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂല, കുറച്ച് കുറച്ച് മടക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്തെങ്കിലും ഒരു പിരിച്ചിൽ വരികയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ സൂചി എടുക്കാതെ സ്റ്റാൻഡ് പൊക്കുക കേട്ടോ. സ്റ്റാൻഡ് പൊക്കിയിട്ട് കറക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടോ, നമുക്കിങ്ങനെ ഇതേപോലെ ഇങ്ങനെ വെച്ചാൽ കിട്ടൂല. അപ്പോൾ സ്റ്റാൻഡ് പൊക്കുമ്പോൾ കറക്റ്റ് പൊസിഷനിൽ വരുന്നുണ്ടോ. നമ്മൾ സൂചി എടുത്തിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷൻ നഷ്ടപ്പെടും. പിന്നെ കറക്റ്റ് പൊസിഷനിൽ പിന്നെ ആ സംഭവം നമുക്ക് കിട്ടൂല. അതുകൊണ്ടാണ് സൂചി ഒരു കാരണവശാലും എടുക്കരുത് സ്റ്റാൻഡ് പൊക്കിയാലെന്ന് പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്യാൻ ഒരു കാരണവശാലും സൂചി പൊക്കാതിരിക്കുക.
അപ്പം നമ്മൾ ഈ വൈറ്റ് ബാക്ക് പീസാട്ടോ ഉള്ളോട്ട് കൊടുക്കണത്. അത് ബാക്ക് പീസാണ്. ഫ്രണ്ട് പീസിലുള്ള പീസിനെയാണ് നമ്മൾ മടക്കി കൊടുക്കണത് കേട്ടോ. ഓക്കെ, നമ്മൾ ആ പീസിനെ ഇതുമ്മ വെച്ച് സ്റ്റിച്ച് ചെയ്തു കണ്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ ഇവിടെ ആയിരുന്നു ഇതിൻ്റെ സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നത്. ഈ ഭാഗതാ ഈ ലൈന് ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര പീസിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആ ഭാഗത്ത് നമുക്കിവിടെ അര ഇഞ്ചോളം വീതി കിട്ടി. ഇനി നമ്മൾ ഇതിനെ നിവർത്തിയിടുക. നിവർത്തിയിട്ടിട്ട് ഈ കൈക്കുഴീൻ്റെ ഇവിടെ നമ്മൾ കുറച്ച് അഴിച്ചിട്ടുണ്ടല്ലോ, അഴിച്ചവിടെ തുണി കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് കൈക്കുഴീൻ്റെ ഇവിടെ ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ നല്ല കറക്റ്റാണ്. നമുക്ക് ഈ ഷേപ്പിൻ്റെ ഇവിടെയാണ് കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെയാണ് നമ്മൾ ആ വീതി കൂട്ടിയിട്ടുള്ളത്. അപ്പം ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങോട്ട് കയറുകയാണ് വേണ്ടത് കേട്ടോ. നമ്മൾ എങ്ങനെ ചെയ്യാൻ നോക്കുക. ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മളൊരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് കെട്ടിട്ട് കൊടുക്കുക. ഇത് അയൺ ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊരു ഡിസൈനായി തോന്നും ചെയ്യും. ഇവിടെ ഇങ്ങനെ സെൻറ്ററിലൊരു വൈറ്റ് പീസ് ഡിസൈനായി തോന്നും. പക്ഷെ ഇങ്ങനെ ഒരു പീസ് വെച്ചതാന്ന് ഒരിക്കലും മനസ്സിലാവില്ല. ഇവിടെ നമ്മളൊരു ഷേപ്പിലാണ് ഇങ്ങോട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഓരോ പ്രോബ്ലംസ് ആയിട്ട് പിന്നെ ഏതെങ്കിലുമൊക്കെ ഷർട്ട് നമുക്ക് ഇടാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ നിങ്ങളടുത്ത് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ 6 മാസത്തെ കോഴ്സ് ഉണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്. 500 രൂപ അഡ്മിഷൻ ഫീസ് മാത്രം അടച്ചാൽ മതി. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം. നമ്മൾ ബോഡി മെഷർമെൻറ്റിലാണ് പഠിപ്പിക്കുക. എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, കട്ട് ചെയ്യാൻ പേടിയായിരിക്കും. അപ്പോൾ കട്ടിങ് പെർഫെക്റ്റ് ആയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും പിന്നെ 8086824949 പറയുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പാൻറ്റ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും പിന്നെ അഡ്മിഷൻ ഫീൽ ഇതേപോലെ നമ്മൾ ക്ലാസ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.